Hi Bigg Boss Bigg Boss season seven തുടങ്ങാൻ ഇനി വെറും ആറ് ദിവസം. ഇന്ന് പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്, ലാലേട്ടന്റെ പുതിയ പ്രൊമോ പരദൂഷണ കമ്മിറ്റിക്കെതിരെ. തീർച്ചയായും ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഈ പരദൂഷണവും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ഇനി വിലപ്പോകില്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഒരുപാട് പേര് പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു, പക്ഷേ പല പേരുകളും ഇപ്പോൾ കട്ടായിരിക്കുന്നു. ഇപ്രാവശ്യം ബിഗ് ബോസ് ടീം രണ്ടും കൽപ്പിച്ചാണ്. അതായത് മികച്ച ആൾക്കാരെ ചുമ്മാ വന്ന് ഒന്നും ചെയ്യാതെ, അതായത് ബിഗ് ബോസ് ഹൗസിൽ ഒന്നും ചെയ്യാതെ പുറത്തു പോകുന്ന ആൾക്കാരെ ഇപ്പോൾ എടുക്കുന്നില്ല. അതായത് നല്ല രീതിയിൽ പണിയെടുക്കാൻ അറിയുന്ന ആൾക്കാരെ മാത്രമാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് കൊണ്ടുവരുന്നത്. ഒരുപാട് വലിയ താരങ്ങൾ ഇപ്പോൾ പുറത്തായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും പറയുന്ന ഒരു പേരാണ് Renu Sudhi. Renu Sudhi Bigg Boss season സെവനിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. തീർച്ചയായും നമ്മൾക്കും അങ്ങനെ തന്നെയാണ് വിവരം കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യത്തെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് വളരെ കഠിനമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പല ആൾക്കാർക്കും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഇന്റർവ്യൂ ആണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ആദ്യം ഫോണിൽ ബന്ധപ്പെട്ട് അവരുമായിട്ട് സംസാരിക്കും, അതിനുശേഷം നേരിട്ടുള്ള ഇന്റർവ്യൂ. അത് വളരെ കഠിനമായിരുന്നു എന്നാണ് പല ആൾക്കാരും അതിലൂടെ പുറത്തായിട്ടുണ്ട്. രേണു സുധിയുടെ പേരും അങ്ങനെ തന്നെയാണ് കേൾക്കുന്നത്. രേണു സുധി നേരിട്ടുള്ള ഇന്റർവ്യൂവിൽ സക്സസ് ആയില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേരുകളിൽ രേണു സുധിയുടെ പേര് കാണുന്നില്ല. ഒരുപക്ഷെ വൈൽഡ് കാർഡായി വരുമായിരിക്കാം, അറിയില്ല. തീർച്ചയായും സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായിട്ടാണ് ഇപ്പോൾ രേണു സുധി നിൽക്കുന്നത്. ബിഗ് ബോസിന്റെ അവസാന പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഇപ്പോൾ അവരുടെ പേര് കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈൽഡ് കാർഡായി വരുമായിരിക്കാം. ഉറപ്പായിട്ടുള്ള ഒന്ന് രണ്ട് പേരുകൾ, അതായത് സിനിമാ താരം അപ്പാനി ശരത്, ശരത്ത് എന്ന് തന്നെയാണ് തോന്നുന്നത്, ആ പുള്ളി എന്തായാലും ഉണ്ടാവും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സീരിയൽ താരം അനുമോൾ, സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്ന അനുമോൾ, അവരും ഉണ്ടാവും എന്ന് ഉറപ്പായി കഴിഞ്ഞു. അതുപോലെ തന്നെ ജിഷിൻ സീരിയൽ താരമാണ്, ഉറപ്പായും ബിഗ് ബോസ് സീസൺ സെവനിൽ ഉണ്ടാവും. എന്തായാലും ഇപ്രാവശ്യം ബിഗ് ബോസ് സീസൺ സെവൻ ഗംഭീരമാവും എന്നതിൽ തർക്കമില്ല. എന്തായാലും രേണു സുധിയുടെ കാര്യം ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. ബിഗ് ബോസ് ഹൗസിലേക്ക് അവർ വരുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം. അവർ മാക്സിമം പണിയെടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ അവർ മാക്സിമം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിട്ടുണ്ട്. പക്ഷേ എന്താണ് എന്നറിയില്ല, അവസാന റൗണ്ടിൽ അവർ പുറത്തായി എന്നാണ് കേൾക്കുന്നത്. തീർച്ചയായും അവരും ഈ സീസണിൽ വരണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം പല ആൾക്കാർക്കും അവർ എന്താണ് ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ അവരെന്താണ് ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പല ആൾക്കാർക്കും പല രീതിയിലുള്ള തെറ്റിദ്ധാരണ അവരിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ പ്രേക്ഷകർക്ക് ഇതൊരവസരമാണ്. എന്തായാലും അവരും ബിഗ് ബോസ് സീസൺ സെവനിൽ ഉണ്ടാവട്ടെ എന്നാഗ്രഹിക്കുന്നു. എന്തായാലും ഇപ്രാവശ്യം ബിഗ് ബോസ് സീസൺ സെവൻ സാധാരണയുള്ള ബിഗ് ബോസ് പോലെ ആവില്ല. അടി ഇടി വെടി പുക ഈ ഒരു രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക. കരച്ചില്, പിഴിച്ചില്, കുറ്റം പറച്ചില്, ഒളിച്ചിരിക്കല്, സേഫ് ഗെയിം, ഇത്തരം കാര്യങ്ങളൊന്നും ഇപ്രാവശ്യം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പ്രൊമോയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ബിഗ് ബോസ് സ്വന്തം വീട്ടിലാണ് ഷോ നടത്തുന്നത് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ സെറ്റ് വാടകയ്ക്കെടുത്താണ് ഇവർ ഷോ നടത്തിയിരുന്നത്. ഇപ്പോൾ സ്വന്തം വീടാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഡമ്മി കണ്ടസ്റ്റൻസിനെ വെച്ച് അവർ ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ആൾക്കാരെല്ലാവരും വന്നു കഴിഞ്ഞ് പല സ്ഥലങ്ങളിൽ പോയിരിക്കും, സംസാരിക്കും, ഇതെല്ലാം ക്യാമറ കൃത്യമായി ഒപ്പിയെടുക്കുന്നുണ്ടോ, എല്ലാം കൃത്യമാണോ എന്നറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല കണ്ടസ്റ്റൻസും ഇപ്പോൾ വണ്ടി കയറിയിട്ടുണ്ട്. എന്തായാലും അവസാന കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ് എന്നറിയാൻ വെയിറ്റിംഗിലാണ്. എന്തായാലും കുറച്ച് പേരുകൾ ഉറപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ പല പേരുകളും, അതായത് മുൻപ് പ്രൊഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന പല പേരുകളും ഇപ്പോൾ കേൾക്കുന്നില്ല. പല ആൾക്കാരും പുറത്തായിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും സീസൺ സെവൻ ഗംഭീരമാവട്ടെ, അങ്ങ് തകർക്കട്ടെ. എന്തായാലും ബിഗ് ബോസിന്റെ എല്ലാ വിശേഷങ്ങളും നമ്മളുടെ ഈ ചാനലിലൂടെ നമ്മൾ പങ്കുവയ്ക്കും. ബിഗ് ബോസ് കാണാൻ താല്പര്യമുള്ള, ബിഗ് ബോസ് വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.